ചികിത്സയിലായിരുന്ന മമ്മൂട്ടി ആരോഗ്യവാനായതിൽ സന്തോഷം പങ്കുവെച്ച് സിനിമാ ലോകം. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥന ഫലം കണ്ടെന്ന് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രാർത്ഥനയോടെ കാത്തിരുന്ന വാർത്തയെന്ന് സംവിധായകൻ സിബി മലയിൽ പ്രതികരിച്ചു. തിരിച്ചുവരവിൽ കുടുംബവും സന്തോഷം പങ്കുവച്ചു. പുതിയ മുഖവുമായി മമ്മൂക്ക എത്തുമെന്ന് സഹോദരിയുടെ മകൻ അഷ്കർ സൗദാൻ പറഞ്ഞു.
മഹേഷ് നാരായണന്റെ സിനിമയിൽ അഭിനയിക്കുന്നതിനിടെയാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. ചിത്രീകരണം നിർത്തി ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് പോയ മമ്മൂട്ടി പിന്നീട് പൊതുവേദികളിലൊന്നും എത്തിയില്ല. കൊച്ചിയിൽ നടന്ന അമ്മ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും അദ്ദേഹം വന്നില്ല. ഇന്ന് രാവിലെ പരിശോധനാ ഫലങ്ങളെല്ലാം വന്നതോടെ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും.
ഉടൻ കേരളത്തിലേക്ക് മടങ്ങുന്ന മമ്മൂട്ടി അടുത്ത മാസം മഹേഷ് നാരായണന്റെ സിനിമയിൽ അഭിനയം പുനരാരംഭിക്കുമെന്നാണ് വിവരം. പ്രാർത്ഥന ഫലം കൊണ്ടു, ദൈവമേ നന്ദിയെന്ന കുറിപ്പോടെ നിർമ്മാതാവ് ആന്റോ ജോസഫാണ് മമ്മൂട്ടിയുടെ രോഗമുക്തി ആദ്യം അറിയിച്ചത്. പിന്നീട് സന്തത സഹചാരി എസ് ജോർജും നന്ദിയുമായി ഫേസ്ബുക്ക് കുറിപ്പിട്ടു. മമ്മൂട്ടിക്ക് മുത്തം നൽകുന്ന ചിത്രമാണ് മോഹൻലാൽ പോസ്റ്റ് ചെയ്തത്. കെ സി വേണുഗോപാൽ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും മമ്മൂട്ടിക്ക് ആശംസയുമായി എത്തി. Media one Kochi.